نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا ومولانا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. وصلى الله على محمد وعلى آله وأصحابه وأتباعه وأهل بيته أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اعتصموا بحبل الله جميعا ولا تفرقوا واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم فأصبحتم بنعمته فأصبحتم بنعمته إخوانا. الله مولانا الكريم. ഏറ്റവും ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും പലായനം ചെയ്ത് ഹിജറ ചെയ്ത് മദീനയിലെത്തിയൊരു സന്ദർഭമുണ്ട്. മദീനയുടെ സാഹചര്യം വ്യത്യസ്തമായൊരു സാഹചര്യമായിരുന്നു. മുശ്രിക്കുകളും യഹൂദികളും അടങ്ങുന്ന ഗോത്രങ്ങളും ഗോത്ര തലവന്മാരും ഉൾക്കൊള്ളുന്ന ഒരു ഭൂപ്രദേശമായിരുന്നു മദീന. മുമ്പ് മദീനയുടെ പേര് യഥ്രിബ് എന്നായിരുന്നു. മദീനയിൽ രണ്ട് വലിയ ഗോത്രങ്ങളുണ്ടായിരുന്നു, ഔസ്, ഖസ്റജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ദഅവത്ത്, ഇസ്ലാമിന്റെ പ്രബോധനം, പ്രവർത്തനങ്ങൾ മദീനയിൽ വ്യാപകമാക്കുന്നതിന് മുമ്പ് തമ്മിലടിക്കുകയും ഭിന്നിച്ച് നിന്നിരുന്ന ആ രണ്ട് ഗോത്രങ്ങളെ ഒന്നാക്കി, ഒരു മനസ്സാക്കി, ഒരു ഹൃദയമാക്കി അവരെ ഐക്യപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന് പരിശുദ്ധ ഖുർആൻ ആ ചരിത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇറക്കിയ അവതരിപ്പിച്ച ആയത്താണ് ഞാൻ ആമുഖമായി ഓതിക്കേൽപ്പിച്ചത്. അള്ളാഹു അവരോട് പറഞ്ഞു, വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅൻ, നിങ്ങൾ ഒരുമിച്ച് ഒന്നായി അള്ളാഹുവിൻ്റെ ഈ കയറിനെ, ഒരു കയറിട്ട് തന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് ഈ കയറിനെ മുറുകെ പിടിക്കണം. വലാ തഫറഖു, നിങ്ങളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഭിന്നിച്ചു പോവരുത്. നിങ്ങൾ ഛിദ്രതയിലും അനൈക്യത്തിലും ആയി പോവരുത്. വദ്കുറു നിഅമത്തല്ലാഹി ഇദ് കുന്തും അഅദാഅൻ വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും. അള്ളാഹു നിങ്ങളുടെ മേൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. ഇദ് കുന്തും അഅദാഅൻ, നിങ്ങൾ പരസ്പരം ശത്രുക്കളായി ഭിന്നിച്ചു നിന്ന ഘട്ടത്തിൽ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ അള്ളാഹു യോജിപ്പും രഞ്ജിപ്പും പരസ്പരം ഐക്യം വിട്ടു തന്നു. ഫഅസ്ബഹത്തും ബിനിഅമതിഹി ഇഖ്വാന, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ പരസ്പരം സഹോദരങ്ങളായി ഐക്യപ്പെട്ടു. വകുന്തും അലാ ശഫാ ഹുഫറത്തിൻ മിനന്നാർ, നിങ്ങൾ നരകത്തിന്റെ വക്കത്തായിരുന്നു. ഫഅൻഖദക്കും മിൻ മിൻഹ, ആ നരകത്തിന്റെ വക്കത്ത് നിന്ന് നിങ്ങളെ കൈപിടിച്ച് അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഒന്നായി ഒരുമിച്ച് ഐക്യത്തോടെ ഒറ്റക്കെട്ടായി ശിഥിലമായി പോവാതെ നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇമാം ബൈഹഖി റിവായത്ത് ചെയ്യുന്ന അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ വരുന്നു, ലാ യജ്മഉല്ലാഹു ഹാദിഹിൽ ഉമ്മത്ത അല ളലാല, ഈ മുസ്ലിം സമുദായത്തെ അള്ളാഹു വഴികേടിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയില്ല, ഹിദായത്തിൽ ഒരുമിച്ച് കൂട്ടും. അവരെ ലലാലത്തിൽ, വഴികേടിൽ, അധർമ്മത്തിൽ, അക്രമത്തിൽ, അരാജകത്വത്തിൽ, അനീതിയിൽ, തോന്നിയവാസത്തിൽ അള്ളാഹു ഈ ഉമ്മത്തിനെ ഒന്നിപ്പിക്കുകയില്ല അബദൻ, ഒരിക്കലും. വയദുല്ലാഹി അലൽ ജമാ, ഒന്നായി നിൽക്കുന്നതിലാണ് അള്ളാഹുവിന്റെ സഹായം. ഒറ്റക്കെട്ടായി ഒരുമിച്ച് അള്ളാഹുവിന്റെ കയറിനെ പാർശ്വത്തെ മുറുകെ പിടിച്ച് ഒരു ഉമ്മയുടെയും വാപ്പയുടെയും മക്കളായി, ആദമിന്റെയും ഹവ്വയുടെയും കുഞ്ഞുങ്ങളായി ഒന്നായി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം. ഫമൻ ശദ്ദ ശുദ്ദ ഫിന്നാർ, ഫമൻ ശദ്ദ ശുദ്ദ ഫിന്നാർ, ഫമൻ ശദ്ദ ശുദ്ദ ഫിന്നാർ. ആര് ഭിന്നിക്കുന്നോ അവനെ അള്ളാഹു നരകത്തിലേക്ക് കൊണ്ടുപോയി അകപ്പെടുത്തും. ഭിന്ന സ്വരങ്ങൾ വരുന്നോ അവർക്ക് നരകത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുമെന്ന് ഈ ആയത്തിനെ ഒന്നും കൂടി ബലപ്പെടുത്തിക്കൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്യുക.
ലോകത്ത് ഹിദായത്തിന്റെ നേരായ വഴിയുടെ ചൊവ്വായ മാർഗത്തിന്റെ വഴി തെളിയിക്കാൻ വേണ്ടി ഒന്നേകാൽ ലക്ഷം നബിമാർ വന്നു പോയിട്ടുണ്ട്. നബിമാർ സത്യവും നീതിയും ധർമ്മവും അവർ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചു. ഏകാധിപതിയുടെയും സ്വേച്ഛാധിപതിയുടെയും കൊട്ടാരത്തിലേക്ക് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പോലെയുള്ള നബിമാർ കടന്നു ചെന്ന് താൻ കാണിക്കുന്നത് തെറ്റാണ് എന്നോ മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാം വിരൽ ചൂണ്ടിയിട്ട് സ്വേച്ഛാധിപതിയായ ഫറോവന്റെ മുന്നിൽ ആ തെറ്റിനെ തിരുത്താൻ പോലും നബിമാർ മുന്നിട്ടിറങ്ങി. ഓരോ ഓരോ നബിമാരുടെ ചരിത്രം പഠിക്കുമ്പോൾ ഖുർആൻ അങ്ങനെയാണ് ബോധ്യപ്പെടുത്തുന്നത്. നബിമാർ ധർമ്മത്തിന് വേണ്ടി നിലകൊണ്ടവരാണ്, നീതിക്ക് വേണ്ടി നിലകൊണ്ടവരാണ്, സമൂഹത്തിന്റെ ഉന്നമനത്തിനും സമൂഹത്തിന്റെ വളർച്ചയ്ക്കും വേണ്ടി പരിശ്രമിച്ചവരും കഠിനാധ്വാനം ചെയ്തവരുമാണ് നബിമാർ. നബിമാരുടെ ജീവിത ചരിത്രം അത്ര കണ്ട് വിശാലമാണ്. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടി നബിമാര് കഴിഞ്ഞല്ലോ, ഇനി നബിമാര് ലോകത്ത് വരാനില്ലല്ലോ, പ്രവാചകന്മാർ ഇനി ഒരിക്കലും ഇനി വരികയുമില്ല. പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടി പ്രവാചകത്വം അവസാനിച്ചു. ഈ പ്രവാചകത്വത്തിന്റെ അവർ വിഭാവനം ചെയ്ത സത്യത്തിന്റെ നീതിയുടെ ധർമ്മത്തിന്റെ വഴി ഇനി വെട്ടിത്തെളിയിക്കേണ്ടത് നബിമാർക്ക് ശേഷം ആരാ? ആരാ നബിമാർക്ക് ശേഷം അത് ചെയ്യേണ്ടത്? ഉലമാക്കളാണ്. ഉലമാ ഉമ്മത്തി കഅംബിയാഇ ബനി ഇസ്രായീൽ, ബനി ഇസ്രായേലിൽ നിയോഗിക്കപ്പെട്ട നബിമാരെ പോലെയാണ് പണ്ഡിതന്മാർ, ഉലമാക്കൾ, ആലിമീങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിട്ടുണ്ട്. നബിമാരുടെ കാലശേഷം സഹാബാക്കളിൽ വലിയ ആലിമീങ്ങൾ വന്നു. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹുവിനെ പോലെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ പോലെ, അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹുവിനെ പോലെ വലിയ വലിയ ഫുഖഹാക്കളും ആലിമീങ്ങളും വന്ന് ലോകത്ത് നീതിയും സത്യവും ധർമ്മവും അവർ പ്രചരിപ്പിച്ചു. സഹാബത്തിന് ശേഷം താബിഈങ്ങൾ വന്നു. ആ താബിഈങ്ങളിൽ ഉന്നതരും ഔന്നത്യമുള്ളവരുമായിട്ടുള്ള താബിഈങ്ങളായ ഉലമാക്കൾ ഉണ്ടായിരുന്നു. അതിൽ ഏഴ് സഹാബികളെ കണ്ട താബിയായ വലിയൊരു ആലിമാണ് ഇമാമുന ഇമാമുൽ ആലം അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുമുല്ലാഹ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മം ഇവിടെ പൂർത്തീകരിച്ചു. അദ്ദേഹത്തിന് ചെയ്യേണ്ടതെല്ലാം അദ്ദേഹം ചെയ്ത് തീർത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞു. അവസാനം അവരുടെ അവിടുത്തെ ഭരണാധികാരിയുടെ വരുതിയിൽ ഇമാം അബു ഹനീഫ റഹിമഹുള്ളയെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. ആ ഭരണാധികാരി ഇമാം അബു ഹനീഫ റഹിമഹുള്ളയോട് പറഞ്ഞു, ഈ രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് ആവണമെന്ന് പറഞ്ഞു. ഇമാം അബു ഹനീഫ റഹിമഹുള്ള പറഞ്ഞത്, ഈ രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് ആവാൻ എനിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞത്. ഏറ്റവും വലിയ ശമ്പളത്തിൽ ഔന്നത്യത്തിന്റെ കസേരയിൽ കൊണ്ടുവന്നിരുത്താൻ വേണ്ടി ഭരണാധികാരി ഇമാം അബു ഹനീഫ റഹിമഹുള്ളയോട് പറഞ്ഞു, ഇവിടുത്തെ ചീഫ് ജസ്റ്റിസ് ആവണമെന്ന് പറഞ്ഞു. എനിക്കത് അർഹതയില്ല എന്ന് പറഞ്ഞു. ഭരണാധികാരി ദേഷ്യപ്പെട്ടു. ഭരണാധികാരി ഇമാം അബു ഹനീഫ റഹിമഹുള്ളയോട് വല്ലാതെ കോപിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞത് അനുസരിച്ചില്ല. ഇമാം അബു ഹനീഫ റഹിമുള്ള പറഞ്ഞത്, ഇമാം അബു ഹനീഫ റഹിമുള്ളയോട് ഭരണാധികാരി പറഞ്ഞത് എന്താ? താങ്കൾ കള്ളം പറയാണ്, അർഹതയില്ല എന്ന് കള്ളം പറയാന്ന് പറഞ്ഞു. ഇമാം അബു ഹനീഫ റഹിമുള്ള തിരിച്ച് മറുപടി കൊടുത്തത്, കള്ളം പറയുന്നവനെ ചീഫ് ജസ്റ്റിസ് ആക്കാൻ പറ്റൂലല്ലോ എന്നാണ്. അതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിൽ അടച്ചു. ക്രൂരമായി ആ ആലിമിനെ ഇമാം അബു ഹനീഫത്തുൽ കൂഫി റഹിമുള്ള ജയിലിൽ അടച്ച്, നമ്മുടെ ഇമാമാണ്, നമ്മുടെ ഫിഖ്ഹ് പഠിപ്പിച്ചതാണ് ഇമാമ്, അദ്ദേഹത്തെ ക്രൂരമായി ജയിലിൽ അടച്ച് അടി അടച്ച് പീഡിപ്പിച്ച് ക്രൂരമായി അദ്ദേഹത്തെ അടിക്കുകയും തൊടിക്കുകയും ചവിട്ടുകയും ചെയ്ത് അബോധാവസ്ഥയിൽ അദ്ദേഹം പെട്ടുപോയ ചരിത്രം പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നബിമാർക്ക് ശേഷം ദീൻ പറയേണ്ടത്, നബിമാർക്ക് ശേഷം ദീൻ ദീനിന്റെ രൂപത്തിൽ നേരായ രീതിയിൽ പറയേണ്ടത് അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഉലമാക്കളാണ്. നേരത്തെ ഓതി വെച്ച ആയത്തിന്റെ അടുത്ത ബാക്കി ആയത്തും കൂടി പറയട്ടെ. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ വേണം. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുകയും ചെയ്യുന്ന. വയൻഹൗന അനിൽ മുൻകർ, തെറ്റിനെ കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ വേണം. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. എന്നിട്ട് തൊട്ട് താഴെ അള്ളാഹു പറയുന്നത് വലാ തകൂനു കല്ലദീന തഫറഖു, ഛിന്ന ഭിന്നമായി പോയ ക്രിസ്ത്യാനികളെ ജൂതന്മാരെ പോലെ നിങ്ങൾ ആവരുത്. മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഏത് വിഷയത്തിലും, ഫിഖ്ഹിന്റെ വിഷയത്തിലാണെങ്കിലും മറ്റേത് വിഷയത്തിലാണെങ്കിലും ഒരുമിച്ച് ഒന്നായി നിൽക്കണമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയാണ്. വലാ തകൂനു കല്ലദീന തഫറഖു വഖ്തലഫു മിൻ ബഅദി മാ ജാഅതുമുൽ ബയ്യിനാത്ത് വഉലൈക ഹും വഉലൈക ലഹും അദാബുൻ അളീം. ഛിന്ന ഭിന്നമായി പോകുന്ന, ഭിന്നിച്ചു പോകുന്ന ആളുകൾക്ക് വമ്പിച്ച ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഏറ്റവും ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഓരോ മഹല്ലുകളും ഉമ്മത്തിന്റെ ഓരോ പ്രദേശങ്ങളാണ്, സമുദായത്തിന്റെ ഓരോ പ്രദേശങ്ങളാണ്. മഹല്ല് നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളാണ്. മഹല്ലിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. മഹല്ലിൽ എല്ലാ അർത്ഥത്തിലുമുള്ള ധാർമ്മിക മൂല്യങ്ങൾ നമുക്ക് സംസ്ഥാപിക്കാൻ കഴിയും. എല്ലാവിധ അധാർമികതകൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ, അരാജകത്വങ്ങൾക്കെതിരെ ശക്തമായി മഹലിന് നിലകൊള്ളാൻ കഴിയും. നമുക്കറിയാം, കൊടുവന്താനം മഹല്ല് നമ്മുടെ നൈനാരുപള്ളിയുടെ കീഴിലുള്ള മഹല്ല് ശക്തമായ തീരുമാനങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി വരുന്ന ഞായറാഴ്ച മയക്കുമരുന്നിനെതിരെ, ലഹരിക്കെതിരെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ അവിടെ വലിയൊരു പ്രവർത്തനം അവർ കാഴ്ചവെക്കുന്നു. ഒരു മഹല്ല് അങ്ങനെയാണ്, അങ്ങനെ ആവണം. അപ്പൊ മഹല്ല് നമ്മള് സംഘടനയുടെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെ പേരിൽ ഭിന്നിച്ചു പോവാതെ ഒന്നായി ഒരുമിച്ച് നിന്നാൽ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമായി മഹത്തായി ഈ മസ്ജിദ് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മസ്ജിദുകളിൽ ഒന്ന് അത്രേ ഉള്ളൂ. പ്രശസ്തമായ ധാരാളം മഹല്ലുകളും മസ്ജിദുകളും എല്ലാം നമ്മുടെ തെക്കൻ കേരളത്തിലുണ്ട്. അതിലൊന്ന് ഏകദേശം നാൽപ്പത് വർഷം കഴിഞ്ഞ് ഈ മസ്ജിദ് പുതുക്കി പണിതിട്ട്. നമുക്കറിയാം, നൈനാർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൂന്നോ നാലോ നൈനാർ മസ്ജിദുകളാണ്. ഒന്ന് തൊടുപുഴയിലെ നൈനാർ മസ്ജിദ്, രണ്ട് നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ നൈനാർ മസ്ജിദ്, മൂന്ന് ഈരാറ്റുപേട്ട നൈനാർ മസ്ജിദ്, പിന്നെ നമ്മുടെ എരുമേലിയിലെ നൈനാർ മസ്ജിദ്. അക്കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ ഇവിടെ കച്ചവടത്തിന് വേണ്ടി വന്നു. അവർ മസ്ജിദ് നിർമ്മിച്ചന്ന് ആകെയുള്ളൊരു മസ്ജിദ് ഇതൊക്കെയായിരുന്നു. നായകനാർ എന്നാണ് നൈനാർ എന്നായി മാറിയത്. നായകനാർ എന്നാണ്. നായകനാർ എന്ന് പറഞ്ഞാൽ മുസ്ലിയാർ, ഹാജിയാർ എന്ന് പറയുന്നത് പോലെ നായകനാർ, ഒരു സമൂഹത്തെ നയിക്കുന്ന മസ്ജിദ് എന്നാണ് നായകനാർ എന്ന വാക്കിന്റെ അർത്ഥം. ഒരു സമൂഹത്തെ നയിക്കുന്നത് ഈ മസ്ജിദാണ്. ഈ നാട്ടിലെ ഏകദേശം വരുന്ന നാലായിരത്തിന്റെ അടുത്ത് വരുന്ന വീടുകളുള്ള ഈ മഹല്ല്, അതിന്റെ നായകത്വമാണ് മഹത്തായ നൈനാർ മസ്ജിദ്. ഈ നൈനാർ മസ്ജിദ് ഇതിന്റെ പിന്നിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി ആളുകൾ ഇതിനു വേണ്ടി അഹോരാത്ര പണിയെടുത്തിരുന്നവർ ആറടി മണ്ണിലാണുള്ളത്. ഈ മസ്ജിദ് ഈ രൂപത്തിലായിത്തീരുന്നതിൽ മഹാനായ ഈസ ഉസ്താദ് അവറുകളെ അനുസ്മരിക്കാം. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ.
ശേഷം വന്ന എത്രയോ ആലിമികൾ, മൺമറഞ്ഞു പോയ ഹുസൈൻ മൗലാനെ പോലെയുള്ളവർ, ചേലക്കുളം ഉസ്താദിനെ പോലെയുള്ളവർ, വടുതല ഉസ്താദിനെ പോലെയുള്ളവർ, ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ കൊല്ലം മരണപ്പെട്ട ഈരാറ്റുപേട്ട യൂസുഫ് ഉസ്താദ് അവർ പോലെയുള്ളവർ, അള്ളാഹു അവർക്കെല്ലാം ഉയർന്ന ദർജകൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. നമുക്കറിയാം, ഈ മഹല്ല് അതിൻ്റെ കൂട്ടായ്മയിലൂടെ ഒരുപാട് പുരോഗതികൾ വന്നിട്ടുണ്ട്. അടുത്ത കാലഘട്ടത്തിലുണ്ടായ നുസ്രത്തുൽ മസാക്കിൻ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, നുസ്രത്തുൽ മസാക്കിൻ എന്ന പേരിട്ട് തന്നെ ഈ വിനീതനാണ്. എന്നോട് പേര് ചോദിച്ചു, ഞാനിങ്ങനെ ഒരു പേരിട്ട് കൊടുത്തു. എത്ര ആളുകളുടെ കണ്ണുനീരൊപ്പുന്നതിന് നിമിത്തമായി തീർന്നു ഈ ഒരു കൂട്ടായ്മ. ഒരുപാട് പുരോഗതികളിലേക്ക് ഇനിയും കടന്നു വരാനുണ്ട്. പുരോഗതികളുടെ ഒരുപാട് നാഴികക്കല്ലുകൾ കടന്നു പോവുകയും ചെയ്തു. ഒരൊറ്റ ഹദീസ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുന്നു. സിൽ മൻ ഖതഅ, നിന്നെ മുറിച്ചവരെ നീ ചേർക്ക്, നിന്നെ മുറിച്ചവരെ നീ ചേർക്ക്, ചേർത്ത് പിടിക്കുക. നിന്റെ കുടുംബത്തിൽ നിന്നാണെങ്കിലും സമൂഹത്തിൽ നിന്നാണെങ്കിലും ആരാണെങ്കിലും നീ ചേർത്ത് പിടിക്കുക. വഅഫു അമ്മൻ ളലമക്, നിന്നോട് അക്രമം കാണിച്ചവർക്ക് നീ മാപ്പാക്കി കൊടുക്കൂ. വഅതി മൻ ഹറമക്, നിനക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി തടഞ്ഞവർക്ക് നീ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കൂ. വഅഹ്സിൻ ഇലാ മൻ അസാഅ ഇലൈക്, നിന്നോട് മോശമായി പെരുമാറിയവരോട് നീ നന്നായി പെരുമാറൂ എന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയാണ്. ഈ ഒരു ഹദീസ് മാത്രം ഞാനും കൊണ്ട് നടക്കണം, എൻ്റെ ജീവിതത്തിൽ വേണം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വേണം. നമ്മുടെ വാക്കുകളെല്ലാം വളരെ സൂക്ഷിക്കുക. ഇന്നല്ലെങ്കിൽ നമ്മൾ നമ്മൾ നാളെ മരണപ്പെട്ടു പോവുകയും ഖബറിൻ്റെ അടി അരികിൽ അകത്ത് പോയി കിടക്കും. ഈ കഴിഞ്ഞ ദിവസം ഒരു കഴിഞ്ഞ ഞായറാഴ്ച ഒരു ഖബറടക്കത്തിൽ പങ്കെടുക്കുമ്പോൾ ആ ആഴം ഞാനിങ്ങനെ നോക്കുകയായിരുന്നു. അള്ളാഹുവെ, ആഴം, ആ ഖബറിന്റെ ആഴം. ഓരോ ദിവസവും ഖബർ വിളിച്ചു പറയുന്നു, അന ബൈത്തുൽ ദുൽമ, ഞാൻ ഇരുട്ടിന്റെ വീടാണ്. അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ്. നമ്മൾ നാളെ മണ്ണിന്റെ അടിയിലേക്ക് പോകണം. ഇതെല്ലാം വിട്ടെറിഞ്ഞ്, ഈ സുഖങ്ങളും ഈ സന്തോഷങ്ങളെല്ലാം വിട്ടെറിഞ്ഞ് നമ്മൾ പോകേണ്ടവരാണ്. പിണക്കങ്ങളില്ലാത്ത, വഴക്കില്ലാത്ത നല്ല ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോണം, കടന്നു പോണം എന്ന് വീണ്ടും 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 ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കാം.